നടൻ കൃഷ്ണകുമാറിന്റെ മകളും അഹാനയുടെ സഹോദരിയുമായ ദിയയുടെ വിവാഹത്തിൽ പങ്കെടുക്കാന് എത്തിയപ്പോൾ എടുത്ത ചിത്രങ്ങൾ ഛായാഗ്രാഹകൻ ആയ നിമിഷ് രവി പങ്കുവച്ചിരുന്നു. പിന്നാലെ നിമിഷിന് വിവാഹാശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് മെസ്സേജുകളും വരാൻ തുടങ്ങി. തന്റെ ചിത്രം അത്തരത്തിൽ തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കിയെന്ന് മനസ്സിലായതോടെ ഇതിൽ വിശദീകരണവുമായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് നിമിഷ്. അഹാന നിമിഷും കൂട്ടുകാരും ചേർന്നെടുത്ത ചിത്രം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. ഇതേ തുടർന്നാണ് അഹാനയും നിമിഷും വിവാഹിതരായി എന്ന തരത്തിൽ അഭ്യൂഹം ഉണ്ടായത്. എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആരുമായും വിവാഹനിശ്ചയവും കഴിഞ്ഞില്ല, അത് എന്റെ അടുത്ത സുഹൃത്തിന്റെ അനുജത്തിയുടെ കല്യാണമായിരുന്നു. പറഞ്ഞുവെന്നേയുള്ളൂ നിമിഷിന്റെ വാക്കുകൾ. അഹാന കൃഷ്ണയുടെ കുട്ടിക്കാല സുഹൃത്താണ് നിമിഷ്. ഇരുവരും ഒന്നിച്ച ഹ്രസ്വചിത്രങ്ങളും മ്യൂസിക് വീഡിയോകളും സമൂഹമാധ്യമത്തിൽ വൈറൽ ആയിരുന്നു. അഹാന കൃഷ്ണ നായികയായെത്തിയ ലൂക്കയുടെ ഛായാഗ്രാഹകൻ നിമിഷായിരുന്നു. റോഷാക്ക്, കുറുപ്പ്, കിങ് ഓഫ് കൊത്ത തുടങ്ങിയ സിനിമകളുടെ ഛായാഗ്രാഹകനായും നിമിഷ് രവി പ്രവർത്തിച്ചിട്ടുണ്ട്.